ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങൾക്ക് സ്വാഗതം. ഞാൻ കഴിക്കുന്ന ലോട്ടസ് സെയിൽ വീഡിയോ ആണ്. പിങ്ക് പിയോണി പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല പിങ്ക് കളറായിട്ട് നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ഇരുപത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ എനിക്ക് ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണിത്. ഇതും പിന്നെ സുഭദ്ര എന്ന് പറയുന്ന ലോട്ടസും കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കോംബോ ആയിട്ട് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ട്യൂബറിൻ്റെ സൈസും സുഭദ്രയുടെ ഫോട്ടോ ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെയുള്ള കീരാർഗോ എന്ന് പറയുന്ന ഒരു ആമ്പലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, വയലറ്റ് കളറായിട്ട്. ഇതിൻ്റെ ഇലകളിൽ നിന്നാണ് പ്രൊപ്പഗേഷൻ ചെയ്യുക. പുതിയ തൈകളൊക്കെ നമുക്ക് കിട്ടുക ഇലകളിൽ നിന്നാണ്. ഇതിൻ്റെ ഒരു ഫ്ലവർ വന്ന പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുക. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്കാണ് മെസ്സേജ് അയക്കുന്നത്. ലോട്ടസ് ആയാലും ആമ്പലായാലും ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആരും ഫോൺ ചെയ്യരുത്. ഡി ടി ഡി സി വഴിയാണിത് കൊറിയർ ചെയ്യുക. സുഭദ്ര ലോട്ടസും ആ പിങ്ക് ലോട്ടസും പാടെ കോംബോ ആയിട്ട് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഡ്യൂബ് എന്ന് പറയുന്ന ലോ ഒരു ആമ്പലാണ്. ഇത് ഇങ്ങനെ ഫ്ലവർ വന്ന ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഫ്ലവർ കിട്ടാറുണ്ട്. ആദ്യമൊക്കെ ചെറിയ ചെറിയ ഫ്ലവർ ആയിരിക്കും, പിന്നെ പിന്നെ നല്ല വലിയ വലിയ ഫ്ലവർ കിട്ടും. ഇതും ലീഫിൽ നിന്നാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്, പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. നിറയെ തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതാണ് സുഭദ്ര ലോട്ടസ്. അതിൻ്റെ പി ഫ്ലവർ പിക്കാണിത്. സുഭദ്ര ലോട്ടസ് നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ അടുത്തും കൂടി ഇതിലൊക്കെ ഉണ്ടായിരുന്നു ഫ്ലവറൊക്കെ. ഇതിൻ്റെ ട്യൂബർ ഇതിൻ്റെ ട്യൂബറും ആ ഫസ്റ്റ് കാണിച്ച പിങ്കിൻ്റെ ട്യൂബർ പാടെയാണ് കോംബോ ആയിട്ട് കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. ട്യൂബറിൻ്റെ പിക്കും ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ട്രോപ്പിക്കലാണ്, നല്ല നന്നായി ഫ്ലവർ കിട്ടും. ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ സൈസ്. നല്ല നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളതിനെയാണ് കൊടുക്കുക. ഇതൊക്കെ നട്ടു കൊടുക്കേണ്ടത് നമ്മൾ സാധാരണ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. രണ്ടിഞ്ച് കനത്തിൽ. ഒരുപാട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കരുത്, അപ്പോൾ വേഗം ട്യൂബർ ചീഞ്ഞ് പോവുള്ളൂ. പിന്നെ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ സാധാരണ വീട്ടിലത്തെ മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉണങ്ങിയ ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി വേണം ഇട്ട് കൊടുക്കാൻ. പച്ച ഇട്ട് കൊടുക്കരുത്, ഒരുപാട് വളം കൂടാൻ പാടില്ല. ഇത് ആരോഹെഡ് ജാസ്മിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. വാട്ടർ പ്ലാന്റ് ആണ്. ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഫ്ലവർ വന്ന ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല ട്രോപ്പിക്കലാണ്, എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.